ഹായ്, പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാ ഗൈസ്. അതിനുവേണ്ടി സവോളയൊക്കെ കട്ട് ചെയ്യുകയാണ്. കറണ്ട് ഇവിടെ വന്നും പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് എന്താവും എങ്ങനാവും എന്നൊന്നും അറിയില്ല ഗൈസ്.
ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഒരുപാട് നാൾ കൂടി ഒരു വ്ളോഗ് ഇടാൻ തീരുമാനിച്ചു കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്, ചെമ്മീൻ ബിരിയാണിയാണേ. അപ്പം ഞാൻ ഓർത്ത് ഒത്തിരി നാളായി, എനിക്കൊന്ന് രണ്ടോ മൂന്നോ മാസത്തിന് മേളിലായി ഒരു വീഡിയോ ഇട്ടിട്ട്. മറ്റേ ഷോർട്സൊക്കെ വല്ലപ്പോഴും ഇടുന്നതല്ലാതെ കണ്ടിന്യൂ ചെയ്ത് എനിക്കൊന്നും കൊണ്ടുപോകാനേ പറ്റുന്നില്ല, വലിയ പാട് തന്നെ കേട്ടോ. അപ്പം ദാ എൻ്റെ മുഖത്തൊരു കുരു വന്നു. ആ കുരുവാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം അതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ എൻ്റെ വിചാരം, എനിക്കൊന്ന് മട്ടൻ കഴിച്ചാൽ ചിലപ്പം കുരു വരുമായിരിക്കും, ചിലപ്പം മുട്ടയുടെ ഉണ്ണി കഴിച്ചാൽ കുരു വരും, അങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പം എന്നാണോ പേര്? പൊന്നിൻ്റെ പേര് ആണോ?
നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ് കേട്ടോ പൂച്ച. കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഇതിലെ വന്ന് കരഞ്ഞ് നടന്നപ്പോഴത്തേക്ക് പിന്നെ ലാസ്റ്റ് ഇവിടെ തന്നെ വന്ന് കയറി. എന്തായാലും ആൺകുട്ടിയാണ്, അതുകൊണ്ട് ഒത്തിരി പ്രസവിക്കുമെന്നോ അല്ലെങ്കിൽ പ്രസവിച്ച് കൂട്ടുമെന്നോ അത് പേടി വേണ്ട. അതുകൊണ്ട് അതിനെ നമ്മുടെ വീട്ടിലെ അംഗത്തെ പോലെ തന്നെ വളർത്താൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കൊരു ബ്രൗൺ പൂച്ച ഉണ്ടായിരുന്നല്ലോ, എപ്പോഴും എൻ്റെ ദേഹത്തൊക്കെ വലിഞ്ഞു കയറുന്ന ആ പൂച്ച ആണെങ്കിൽ എവിടെയോ പോയി. കണ്ടന്മാരങ്ങനെയാണ്, ഇങ്ങനെ പോകും ഇറങ്ങി നിന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞൊക്കെ ആയിരിക്കും തിരിച്ച് വരുന്നതൊക്കെ എല്ലാവരും പറയുന്നു, എനിക്കറിയില്ല എന്താന്ന്. പിന്നെ കർമ്മൻ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ കറമ്പനും തങ്കപ്പനും രണ്ടുപേരാണ് ഇപ്പോൾ ഉള്ളത്. ബ്രൗണ് മറ്റേ ബ്രൗണി എവിടെയോ പോയേക്കുവാണ്, വരുമെന്നുള്ള പ്രതീക്ഷ നമ്മളിരിക്കുക. അങ്ങനെ ദാ ഭവ്യ ബിരിയാണിയൊക്കെ വെക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവൾക്ക് ചെമ്മീൻ ഇങ്ങനെയുള്ളതൊക്കെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പാവം കൊച്ച്. ഇനിയിപ്പോൾ ഞാൻ അവർക്ക് പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? കാരണം എൻ്റെ ഫുൾ സപ്പോർട്ട് അവളാണ് കേട്ടോ. എന്ത് കാര്യത്തിനും ഒരു വിഷമം വന്നാലും സന്തോഷം വന്നാലും എല്ലാത്തിനും അവളെൻ്റെ കൂടെ കാണും കേട്ടോ. നമ്മളിപ്പം വിഷമിച്ചിരിക്കുവാണെങ്കിൽ നമ്മളെ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ അത് പോട്ടെ സാരമില്ല, അമ്മ അങ്ങനെ ആവരുത്, അമ്മ ഇങ്ങനെ മൂഡ് ഓഫ് ആവരുത്, അമ്മ എപ്പോഴും എനർജറ്റിക് ആയിരിക്കണം എന്ന് വേണ്ട. അതുപോലെ ഉപദേശം തന്ന് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ എന്താ പറയുക, ഒരു എനർജി ലെവലിലേക്ക് എത്തിക്കുന്ന എത്തിക്കാൻ വലിയൊരു പങ്ക് അവൾ വഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാം, എനിക്കൊരു വിഷമം വന്ന് ഇരുന്നാൽ പോലും ഇവരുടെ ഇവരുടെ ഈ സപ്പോർട്ടും ആ ഒരു ഇത് കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ തന്നെ തോന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ അച്ചു അതുപോലെ തന്നെയാണ് കേട്ടോ. അവന് കൂടുതലും ഗെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നാലും നമ്മൾ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതൊന്നും അവനും താല്പര്യമില്ല. അങ്ങനെ ഏതായാലും എന്നാലും ഇവിടെ ഇവിടെ കാര്യത്തിൽ അത് എടുത്ത് പറയണം. കാരണം പെൺമക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അമ്മമാർക്ക് കൂടുതൽ എന്നും തുണയായിട്ട് നിൽക്കേണ്ടവരല്ലേ.
അങ്ങനെ അപ്പം ഞാനിങ്ങനെ പോകുന്ന കാര്യമൊക്കെ ഓർത്ത് വിഷമിച്ചും ദുഃഖിച്ചും ഒക്കെ ഇരിക്കുവാണ് മനസ്സ്. പിന്നെ അവളുടെ അടുത്ത് ഈ ദുഃഖവും കാര്യങ്ങളും ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. കാരണം കൊച്ചു പോട്ടെ, കൊച്ചു പോയി പഠിച്ച് മിടുക്കിയായിട്ടൊക്കെ വരട്ടെ അല്ലേ. അപ്പോൾ അതുവരെയുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പിന്നെ ഇതൊക്കെ എനിക്ക് മിസ്സാവും. ഇപ്പം വന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴൊരു ചായ ഇട്ട് തരാനും, അമ്മയ്ക്ക് ക്ഷീണമുണ്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ, ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കാനും ഒക്കെ അവളുള്ളതുകൊണ്ടല്ലേ പറ്റുന്നത്. അതൊരു ഭാഗ്യം തന്നെയല്ലേ. അങ്ങനെയൊക്കെയാണ്. ഇനി ഇതൊക്കെ പറഞ്ഞു പോയാൽ ഞാൻ ഭയങ്കര സെൻറ്റിയാവും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രോൺസ് ബിരിയാണി ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ബിരിയാണിക്കുള്ള റൈസ് ഞാൻ അപ്പോഴത്തേക്ക് കഴുകി അടുപ്പയിലേക്ക് ഇട്ട് കേട്ടോ. അപ്പം അത് വേകാനും ഒരു പത്ത് മിനിറ്റോളം എടുക്കും. പിന്നെ പ്രോൺസ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി മേടിച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ എന്നാൽ ഇന്നെടുത്ത് വെച്ചേക്കാമെന്നോർത്ത് അവൾ അവിടെ സ്റ്റൈലിലാണ് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കിയത്. അങ്ങനെ ആ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെന്താണ്, എങ്ങനെയുണ്ട് എല്ലായിടത്തും മഴയും കാര്യങ്ങളുമൊക്കെ? എൻ്റെ പൊന്നെ പെരുമഴയല്ലേ. കുറേ ദിവസമായിട്ട് ഇപ്പം അവധിയാണ്. അപ്പം ഞാനിപ്പോൾ ഓർക്കുക, അടുത്ത ആഴ്ച സ്കൂൾ തുറക്കുന്ന സമയത്തായിരുന്നു അവധിയെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച പിള്ളേർക്ക് പോകണ്ടായിരുന്നു, വീട്ടിലിരിക്കാമെന്ന്. പിള്ളേരെക്കാളും കഷ്ടമാണ് അമ്മമാരല്ലേ. എത്രയായാലും നമുക്ക് പോകണം അല്ലേ, ജോലിയുള്ളവർക്ക് പോയേ പറ്റത്തുള്ളൂ. പിന്നെ പിള്ളേർ വീട്ടിലിരിക്കുന്ന ഒരു സന്തോഷം എന്തിനാണോ എന്തോ എനിക്കറിയത്തില്ല. എന്നാൽ വീട്ടിലിരുന്ന് കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ പറയുകയും ചെയ്യും, ആ ഇതുങ്ങളൊന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ സ്കൂളൊന്ന് തുറന്നാൽ മതിയെന്ന് നമ്മൾ ആലോചിക്കും അല്ലേ. ഭവി എന്തൊക്കെയോ വന്ന് കൊഞ്ചുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തൊരു മാംഗോ ജ്യൂസ് അടിക്കാം. നമ്മുടെ മാങ്ങ ഇതുവരെ തീർന്നില്ല. കഴിഞ്ഞ ദിവസം പറിച്ചതിൻ്റെയും പഴുത്ത് കേട്ടോ. പഴുത്തപ്പം ഞാൻ പെട്ടെന്ന് ബിജുവണ്ണൻ വന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു മാംഗോ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്ത് മാങ്ങ എല്ലാം അരിഞ്ഞു. എനിക്ക് പിന്നെ മാങ്ങ പൂളുമ്പോഴത്തേക്ക് അത് ലാസ്റ്റ് ഭാഗമാകുമ്പോൾ ഒരു ഒരു സൗണ്ടില്ലേ, എനിക്ക് ആ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും മാങ്ങ എന്നതുപോലെ പൂളാറില്ല കേട്ടോ. പൂളിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥത, പച്ചമാങ്ങ ഒട്ടും പറ്റത്തില്ല. അപ്പം ദശ കൂട്ടി ചെത്തണമല്ലോ നമ്മൾ. അപ്പം ഞാനപ്പം അത്രയും ചെത്തത്തില്ല, കാരണം ആ സൗണ്ട് എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം അപ്പോൾ ഭവ്യ അത് പറയുമായിരുന്നു, അമ്മയ്ക്കത് ഇറിറ്റേഷനാന്ന്. അങ്ങനെ ഒരു വിധത്തിലൊക്കെ മാങ്ങയൊക്കെ പൂളി ഇതാ ഷേക്ക് അടിച്ചു. ആദ്യ ട്രിപ്പ് കണ്ട് ഭവ്യക്കൊക്കെ കൊടുത്തു. ഭവ്യക്ക് ഭയങ്കര ഇഷ്ടമാണ് മാംഗോ ഷേക്ക് കേട്ടോ. നല്ല ടേസ്റ്റിലാണ്. ഞാൻ ഓർക്കും ഒരു വിഷവുമില്ലാതെ നമ്മൾ തന്നെ അടിച്ച് കുടിക്കാമല്ലോ. മാങ്ങയാണെങ്കിലും നമ്മൾ ഒന്നും ഇട്ടൊന്നും ഉണ്ടാക്കുന്നതല്ലല്ലോ, മീൻസ് കൃഷി ചെയ്യുന്നതല്ലല്ലോ. അപ്പം അങ്ങനെ നല്ല നല്ല അടിപൊളി ഒരു ഷേക്കൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ ഓർത്ത് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെറുതെ ആ ഗ്ലാസ്സും കൂടെ കഴുകണ്ടല്ലോ എന്ന് ഓർത്ത് അങ്ങ് മിക്സിക്കകത്തങ്ങ് തന്നെ കുടിക്കുക കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും എൻ്റെ കോലം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഊരും കേട്ടോ. മാല, കമ്മൽ, വള എല്ലാം ഊരി. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ഇതെല്ലാം ഇട്ട് നടക്കുന്നത്. എങ്ങാനും വല്ല ദിവസങ്ങളിൽ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് കമ്മൽ അവിടം കൊണ്ട് ഇവിടം കൊണ്ടെല്ലാം ഭയങ്കര വേദനയും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ലുക്കില്ലാതെ കാണുന്നത്. അതിൽ നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ.
നമ്മൾ ഒരുങ്ങി ഇറങ്ങിയാൽ മാസല്ലേ മാസ്. സ്വന്തമായിട്ട് തള്ളാൻ ഞാൻ കഴിഞ്ഞേ ഉള്ള ആൾ. നിങ്ങൾ ഓർക്കും എന്നെ തള്ളലാന്നല്ലേ, ഞാൻ വെറുതെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലെ ലുക്ക്, അതൊന്നും കാര്യമാക്കണ്ട. അപ്പം ഇതൊക്കെ എന്താണോ കാണിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്, എന്തൊക്കെയാണോ കാണുന്നത്. അപ്പോൾ ഈ കുരു വന്നതിൻ്റെ ഒരു അസ്വസ്ഥതയാണ് ഞാൻ ഈ മെയിൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെന്താണ്, അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ദം ചെയ്യുന്നൊരു ഭാഗമുണ്ട്. പവി അപ്പം ദം ചെയ്യാൻ വേണ്ടി അതാദ്യം മറ്റേ വെളുത്ത വെളുത്തുള്ളിയെല്ലാം സബോളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് ഇപ്പുറത്ത് മസാല വെച്ചിട്ട് നമ്മുടെ പ്രോൺസ് റെഡിയായിട്ടിരിപ്പുണ്ട്. അതിനുശേഷം ദാ അതിനകത്തോട്ട് ദം ചെയ്യാൻ എടുക്കുന്ന എടുത്തത് അവളപ്പം ഞാൻ പറയുകയും ചെയ്തു കുഞ്ഞു പാത്രമായി പോയെന്ന്. അപ്പോൾ ആദ്യം കുറച്ച് ദാ നെയ്യൊക്കെ ഒഴിച്ച് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇതിനകത്തൊന്നും അപ്പുറം അറിയാമല്ലോ ദം ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പം അവൾ ആ ഒരു രീതിയിൽ തന്നെ അത് ദം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ആ ഇൻ്റർലോക്കൊക്കെ ഇട്ട് രണ്ട് ദിവസം ആയപ്പോഴത്തേക്ക് മഴയായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കുളമായിട്ട് കിടക്കുവാണ്. ഇനി ഒരുപാട് പണി ബാക്കി കിടക്കുവാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ഒരാഴ്ചയായിട്ട് മഴയല്ലേ, അയ്യോ നമ്മളെല്ലാവരും പെട്ടുപോയല്ലേ ശരിക്കും. ഇന്നിപ്പം ദേ എല്ലായിടത്തും വെള്ളമൊക്കെ ഏകദേശം പൊങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിന്ന് ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഇന്ന് നമ്മുടെ എച്ച് ഐയുടെ റിട്ടയർമെൻറ്റാണ്. അപ്പം ഇന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, മഴയത്തിപ്പം എങ്ങനെ റിട്ടയർമെൻറ്റ് നടത്തുമെന്ന് ഞങ്ങൾ പറയുമായിരുന്നു. ഇല്ല ആരൊക്കെ വരും, വെള്ളം പൊങ്ങിയവർക്കൊക്കെ ചിലപ്പം വരാൻ പറ്റത്തില്ലായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും തോന്നുന്നു. എന്തായാലും ഒന്നും അറിയത്തില്ല. നീന്തി തുഴഞ്ഞെങ്കിലും ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്ക് പി എച്ച് സിയിൽ എത്തണമെന്നോർത്തായിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇതിൻ്റെ തലേദിവസം എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഒരുപാട് നാളായല്ലോ എന്ന് മാത്രം ഓർത്തൊരു വ്ളോഗ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.